ഈ ജനാധിപത്യത്തിൻ്റെ ഭാഷ ഒരിക്കലും ഏകാധിപതികൾക്ക് മനസ്സിലാകുന്ന ഒന്നല്ല. അതിൻ്റെ കാരണം ഈ ഏകാധിപത്യം അല്ലെങ്കിൽ ഫാസിസ്റ്റ് പ്രവണത ഉള്ള ഒരു മനസ്സിന് അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് ഒരു സമൂഹത്തിന് ഒരിക്കലും ജനാധിപത്യം എന്ന് പറയുന്നതിൻ്റെ ഒരു ഒരു സ്വതന്ത്ര വായു പ്രവേശിക്കാൻ അവർ അനുവദിക്കില്ല. കാരണം അത് അവരുടെ മനോഘടനയാണ്. എന്നാൽ നമ്മുടെ ഇന്ത്യൻ ജനാധിപത്യത്തിൽ സ്വാതന്ത്ര്യാനന്തര കാലത്ത് പലപ്പോഴും ഇന്ത്യ ഭരിച്ചിരുന്ന നേതാക്കന്മാരിൽ നിന്ന് ഏകാധിപത്യത്തിൻ്റെ പ്രവണതകൾ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇന്ത്യ സ്വതന്ത്രമായതിനു ശേഷം ഇത്ര കാലത്തിനിടയിൽ ഇന്ത്യ ഭരിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങൾ ഭരിച്ചിട്ടുള്ള പല നേതാക്കന്മാരും പൂർണ്ണമായും ഏകാധിപത്യത്തിൻ്റെയും ഫാസിസത്തിൻ്റെയും സ്വഭാവം പലപ്പോഴും കാണിച്ചിട്ടുണ്ട്. എന്നാൽ ഈ സ്വാതന്ത്ര്യത്തിൻ്റെയും ജനാധിപത്യത്തിൻ്റെയും തുറസുകൾ അന്വേഷിച്ച നേതാക്കന്മാരുണ്ട്. ചരിത്രത്തിൽ പലപ്പോഴും ചരിത്രത്തിൽ അവശേഷിക്കുന്ന പേരുകൾ ഈ സ്വാതന്ത്ര്യത്തിനും ജനാധിപത്യത്തിനും വേണ്ടി നിലപാടെടുത്തിട്ടുള്ള നേതാക്കന്മാരായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന് നിരവധി ഉദാഹരണങ്ങളുണ്ട്. ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച നടപ്പിലാക്കിയ ഇന്ദിരാഗാന്ധി എന്ന് പറയുന്ന നേതാവ്, അവർ ഇന്ത്യയിൽ എത്രമാത്രം ഇന്ത്യൻ ജീവിതത്തിന് എത്രയൊക്കെ സംഭാവന ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞാലും ആ ഒറ്റ കാരണം കൊണ്ട് തന്നെ ചരിത്രത്തിൽ ഇന്ദിരാഗാന്ധിയുടെ പേരും അടിയന്തരാവസ്ഥ കാലവും ഒരു കറുത്ത പാടായിട്ട് അവശേഷിക്കുന്നുണ്ട്. നമ്മൾ ഈ ഇന്ത്യയിൽ എല്ലാ ചർച്ചകളിലും മഹാത്മാഗാന്ധിയുടെ പേര് നമ്മൾ ആവർത്തിച്ച് പറയുന്നത് അദ്ദേഹം ഓരോ പൗരൻ്റെയും സ്വാതന്ത്ര്യത്തിന് വേണ്ടിയും അവരുടെ ജനാധിപത്യ ജീവിതക്രമത്തിന് വേണ്ടിയിട്ടും സംസാരിച്ച ഒരാളെന്നുള്ള തരത്തിൽ ലോകം മുഴുവൻ ഗാന്ധിയെ ആരാധിക്കുന്നത് അതുകൊണ്ടാണ്. എന്നാൽ അങ്ങനെ പലപ്പോഴും ആരാധിക്കപ്പെടുന്ന തരത്തിലേക്ക് വളരാൻ ഒരിക്കലും ഇന്ത്യൻ നേതാക്കന്മാർക്ക് പലപ്പോഴും കഴിഞ്ഞിട്ടില്ല. Jawaharlal Nehru ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരിക്കുന്ന സമയത്ത് നമ്മുടെ മലയാളിയായിട്ടുള്ള കാർട്ടൂണിസ്റ്റ് ശങ്കർ സ്ഥിരമായിട്ട് അന്ന് ഡൽഹിയിൽ ഒരു പ്രമുഖ പത്രത്തിൽ കാർട്ടൂൺ വരയ്ക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ചയൊക്കെ ശങ്കർ പിന്നെ നെഹ്റുവിനെ കേന്ദ്രീകരിച്ച് കാർട്ടൂൺ വരച്ചില്ലെങ്കിൽ, കാർട്ടൂൺ നമുക്കറിയാം ഒരിക്കലും സ്തുതി പാടുന്ന ഒരു സംഗതിയല്ല കാർട്ടൂൺ എന്ന് പറഞ്ഞ കലാരൂപം. ഒന്ന് രണ്ടാഴ്ച ശങ്കർ കാർട്ടൂണിൽ നെഹ്റുവിനെ ഉൾപ്പെടുത്തിയില്ലെങ്കിൽ നെഹ്റു നേരിട്ട് ശങ്കറിനെ വിളിക്കുമായിരുന്നു, എന്തുകൊണ്ട് തന്നെക്കുറിച്ച് കാർട്ടൂൺ വരയ്ക്കുന്നില്ല എന്ന് ചോദിച്ച്. അതേപോലെ തന്നെ നമ്മുടെ മലയാളി തന്നെയായിട്ടുള്ള സി പി രാമചന്ദ്രൻ പ്രമുഖമായ ഇന്ത്യ ഒരു പ്രമുഖമായ ഒരു പത്രത്തിൽ മാൻ ഓഫ് the week എന്നൊരു ഒരു പൊളിറ്റിക്കൽ കോളം എഴുതുന്നുണ്ടായിരുന്നു ആഴ്ചയിലൊന്ന്. അപ്പോൾ അതിൽ കുറച്ച് ഒന്ന് രണ്ട് ലക്കങ്ങളിൽ നെഹ്റുവിനെ കുറിച്ചുള്ള പരാമർശമില്ലെങ്കിൽ നെഹ്റു സി പി I വിളിക്കുമായിരുന്നു, എന്നെ മറന്നോ എന്ന് ചോദിച്ചിട്ട്. എന്ന് പറഞ്ഞാൽ അത്രമാത്രം പിന്നെ താൻ വിമർശിക്കപ്പെടാനും പെടുന്നത് കാണാനും അല്ലെങ്കിൽ അതിനോട് സഹിഷ്ണുതയോടുകൂടി അതിനെ കാണാനും പറ്റുന്ന ഒരു മനോനില നെഹ്റുവിനെ പോലെയുള്ളവർക്കുണ്ടായിരുന്നു. എന്നാൽ പലപ്പോഴും അധികാരത്തിലെത്തുന്നവർക്ക് അല്ലെങ്കിൽ അധികാരം കയ്യിലെത്തുന്നവർക്ക് ഈ സഹിഷ്ണുതയാണ് പലപ്പോഴും നഷ്ടപ്പെടുന്നത്. എനിക്ക് വ്യക്തിപരമായുള്ളൊരു അനുഭവം, ഇ എം എസ് മരിക്കുന്നതിന് കുറച്ചു കാലം മുമ്പ് അദ്ദേഹത്തെക്കുറിച്ച് ഞങ്ങൾ ന്യൂ ഇന്ത്യൻ ബുക്സ് എന്ന് പറഞ്ഞ പ്രസാധകർ ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കാൻ തീരുമാനിച്ചു. ആ പുസ്തകത്തെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടി ഞാനും എൻ്റെ സുഹൃത്ത് നാരായണ ഭട്ടതിരിയും കൂടി ഇ എം എസിനെ കാണാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിലെത്തി. അപ്പോൾ അദ്ദേഹത്തോട് ഈ പുസ്തകത്തെക്കുറിച്ച് ഞങ്ങൾ സംസാരിച്ചു തുടങ്ങിയപ്പോൾ ആ പുസ്തകത്തിൻ്റെ പേര് പറഞ്ഞു, ഇ എം എസ് അനുഭവം. അപ്പോൾ ഇ എം എസ് എന്നോട് അതിൻ്റെ കണ്ടൻറ്റ് എന്താണെന്ന് ചോദിച്ചപ്പോൾ അതിൽ എഴുതിയിരിക്കുന്ന എഴുത്തുകാരുടെ പേരുകൾ ഇ എം എസിനോട് ഞാൻ പറഞ്ഞു. അതിനുശേഷം ആ ലിസ്റ്റ് കാണിച്ചു കൊടുത്തു. ഇ എം എസ് ആ ലിസ്റ്റ് നോക്കിയതിന് ശേഷം ഈ പുസ്തകത്തിൽ യോജിപ്പ് മാത്രം പോരാ, വിയോജിപ്പും വേണം. അപ്പം ഞങ്ങൾ പരസ്പരം നോക്കി, ഇ എം എസിനെ കുറിച്ചുള്ളൊരു പുസ്തകത്തിൽ ഇ എം എസിനെ കുറിച്ചുള്ള വിയോജിപ്പ് വേണം എന്ന് ഞങ്ങളോട് ഇ എം എസ് പറയും എന്നൊരിക്കലും ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. പക്ഷേ ഇ എം എസ് പറഞ്ഞത്, ഈ പുസ്തകത്തിൽ ഈ ആൾക്കാരൊക്കെ എഴുതിക്കോട്ടെ, പക്ഷേ എന്നെക്കുറിച്ച് എന്നെ എതിർത്തും എന്നോട് വിയോജിച്ചും എഴുതിയിട്ടുള്ള കുറേ ലേഖനങ്ങൾ മലയാളത്തിൽ വന്നിട്ടുണ്ട്, അതുകൂടി ഈ പുസ്തകത്തിൽ ഉൾപ്പെടുത്തണം. എന്നിട്ട് അദ്ദേഹം തന്നെ പറഞ്ഞു, എം പി നാരായണപിള്ളയുടെ തിരുമേനി ഞങ്ങളെ കുപ്പിയിലിറക്കുന്നു എന്ന ലേഖനം, കെ വേണുവിൻ്റെ ഭാഷാപോഷിണി ലേഖനം, ബി ആർ പി ഭാസ്കറിൻ്റെ ലേഖനം, ഇങ്ങനെ ഒരു നാലഞ്ച് ലേഖനങ്ങളുടെ പേരും അത് പ്രസിദ്ധീകരിച്ച മാസികകളും അത് വന്ന സമയവും ഇത്രയും ഇ എം എസ് ഞങ്ങളോട് പറഞ്ഞു. ഞങ്ങളത് അവിട്ടിരുന്ന് കുറിച്ചെടുത്ത് ശേഷം ആ ലേഖനങ്ങളും കൂടി ആ പുസ്തകത്തിൽ ഉൾപ്പെടുത്തി. Jawaharlal Nehru കാർട്ടൂണിസ്റ്റ് ശങ്കറിനോടും സി പി രാം രാമചന്ദ്രനോടും പറഞ്ഞതുപോലെ, അല്ലെങ്കിൽ ഇ എം എസ് ഒരു തന്നെക്കുറിച്ച് ഇറങ്ങുന്ന ഒരു പുസ്തകത്തിൽ തന്നെക്കുറിച്ചുള്ള വിയോജിപ്പുകൾ ഉൾപ്പെടുത്തണം എന്ന് പറഞ്ഞത് അവർക്കൊക്കെ അറിയാം, തങ്ങളോട് വിയോജിക്കുന്നവരാണ് ചരിത്രത്തിൽ തങ്ങളെ കൃത്യമായി അടയാളപ്പെടുത്താൻ പോകുന്നത്, അല്ലെങ്കിൽ വിയോജിപ്പുകളാണ് ചരിത്രത്തിൽ നിലനിൽക്കുന്ന ഒരു സത്യം എന്ന് അവർ മനസ്സിലാക്കിയിരുന്നു. പക്ഷേ പലപ്പോഴും അധികാരത്തിലെത്തുന്ന, അത് ഇന്ത്യയിലാണെങ്കിലും ഇന്ത്യൻ സംസ്ഥാനങ്ങളിലാണെങ്കിലും അധികാരത്തിലെത്തുന്നവർ ജനാധിപത്യത്തിൻ്റെ പേരിൽ സംസാരിക്കുകയും എന്നാൽ സ്തുതിപാഠകരാൽ നിറഞ്ഞ അല്ലെങ്കിൽ സ്തുതിപാഠകരുടെ വാക്കുകളിൽ മാത്രം വിശ്വസിക്കുകയും അത്തരം പ്രവർത്തനങ്ങളിലൂടെ സ്വയം അറിയാതെ ഫാസിസത്തിൻ്റെയും ഏകാധിപത്യത്തിൻ്റെയും വഴിയിലേക്ക് പതുക്കെ പതുക്കെ കടന്നു പോവുകയും ചരിത്രത്തിൽ അങ്ങനെയുള്ളവർ സ്ഥായിയായ രീതിയിലുള്ള വിസ്മൃതിയിൽ അകപ്പെടുകയും ചെയ്യും എന്നുള്ളതാണ് സത്യം. അതുതന്നെയാണ് ലോക ചരിത്രത്തിലെവിടെയും നമ്മൾ കണ്ടിട്ടുള്ളത്.